നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
അടിയില്ലെന്ന് രമേശ്, അടങ്ങാതെ സുധീരൻ. ബാർ വിഷയത്തിൽ ഇനി വിവാദമില്ലെന്ന് രമേശ് ചെന്നിത്തല. പാർട്ടിയും സർക്കാരുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തു. രമേശും മുഖ്യനും പറഞ്ഞിട്ടും വിവാദങ്ങളുടെ വാതിലടയ്ക്കാതെ സുധീരൻ. വിയോജിപ്പ് തുടരാൻ തന്നെ തീരുമാനം. കെ പി സി സി സർക്കാർ ഏകോപന സമിതിയിൽ സുധീരനെതിരെ പാർട്ടി എം എൽ എമാർ. പോരുമായി വി ഡി സതീശനും എം എം ഹസനും. സുധീരൻ നോമിനേറ്റ് ചെയ്ത നാലു പേരിൽ തുണച്ചത് കൊടിക്കുന്നിൽ മാത്രം. ഒരിടത്തും പിടിയില്ലാതെ ഒറ്റയാൻ. കുരുക്കരികെ തരൂരിന് പോലീസ് നോട്ടീസ്. സുനന്ദ പുഷ്കർ ദുരൂഹ മരണക്കേസിൽ ശശി തരൂരിനെ ഉടൻ ചോദ്യം ചെയ്യും. എത്രയും വേഗം ഹാജരാകാൻ നോട്ടീസ്. പോലീസിൽ നിന്ന് ഇതുവരെ നോട്ടീസ് കിട്ടിയില്ലെന്ന് തരൂരിന്റെ ഓഫീസ്. ഗുരുവായൂരിൽ ആയുർവേദ ചികിത്സ തുടരുന്ന തരൂരിനു മൗനം. തരൂരിന്റെ സഹായികളായ നാരായൺ സിംഗ്, ബജ്രംഗി എന്നിവർ ഇന്ന് ഡൽഹി പോലീസിനു മുമ്പാകെ ഹാജരാകും. അന്വേഷണത്തിന് പ്രത്യേക സംഘം. തെളിവുകൾ തേടി പോലീസ് കേരളത്തിലേക്കും. അനിശ്ചിതത്വത്തിൽ അഴിമതിമേള. അഴിമതിയിൽ മുങ്ങിയ ദേശീയ ഗെയിംസ് മാറ്റിവെക്കണമെന്ന് ആവശ്യം. മാറ്റമില്ലെന്ന് മുഖ്യമന്ത്രി. പരാതികൾ പരിഹരിച്ച ശേഷം മതി മേളയെന്ന് U D F M L എമാർ നിയമസഭാകക്ഷി യോഗത്തിൽ. വേദികളുടെ പരിശോധനയ്ക്ക് ഒളിമ്പിക് അസോസിയേഷൻ സംഘം എത്തുന്നത് പതിനഞ്ചിന്. സ്ഥിതി വിലയിരുത്തിയ ശേഷം തീരുമാനം. തീയതി മാറ്റുമോ എന്ന് പതിനേഴിനറിയാം.